ഇന്ത്യക്കെതിരായുള്ള മത്സരത്തിൽ കനത്ത തോൽവിക്ക് ശേഷം പാകിസ്ഥാൻ മനോനില വീണ്ടെടുക്കാൻ കഷ്ടപ്പെടുന്നു. അതിന് തെളിവാണ് മത്സരത്തിന് ശേഷം പാക് ക്യാപ്റ്റൻ സൽമാൻ ആഗ നടത്തിയ പത്രസമ്മേളനം. ഫഖർ സമാനെ ന്യായീകരിക്കാനുള്ള ശ്രമമാണ് പത്രസമ്മേളനത്തിൽ ഉടനീളം ക്യാപ്റ്റൻ സൽമാൻ ആഘ നടത്തിയത്. എല്ലാ കാലത്തും ഇന്ത്യ പാക് മത്സരങ്ങൾ യുദ്ധസമാനമായ സാഹചര്യം സൃഷ്ടിക്കുമെങ്കിലും ഇത്തവണ കളിക്കളത്തിലും യുദ്ധം തന്നെയാണ് നടക്കുന്നത്. പരസ്പരം ഹസ്തദാനം ചെയ്യാൻ മടിക്കുന്നതും വെടിയുതിർക്കുന്നത് പോലുള്ള ആക്ഷനുകളും മത്സരത്തിലുടനീളം നിറയുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിലെ ടൂർണമെന്റുകളിൽ നിന്നും ഏറെ വ്യത്യസ്തമായാണ് നമുക്ക് ഏഷ്യ കപ്പ് മത്സരങ്ങളെ കാണാൻ കഴിയുന്നത്. ഇന്നലെ നടന്ന മത്സരത്തിൽ ഇന്ത്യക്ക് 6 വിക്കറ്റിന്റെ തകർപ്പൻ വിജയം ലഭിച്ചുവെങ്കിലും പാക് ഓപ്പണർ ഫഖർ സമാന് എതിരെയുള്ള സഞ്ജു സാംസന്റെ ക്യാച്ചാണ് വിവാദങ്ങളിൽ നിറയുന്നത്. പവർ പ്ലേയിൽ ഇന്ത്യക്ക് വലിയ തിരിച്ചടി ലഭിച്ചിരുന്ന സമയത്താണ് ഫഖർ സമാന്റെ വിക്കറ്റ് ഇന്ത്യക്ക് ലഭിക്കുന്നത്. ഹാർദിക്കിന്റെ ഓഫ് കട്ടർ സ്ലോ ബോൾ എഡ്ജിൽ തട്ടി വിക്കറ്റ് കീപ്പർ സഞ്ജു സാംസന്റെ കൈകൾ എത്തുകയായിരുന്നു. ഓഫ് ഫീൽഡ് അമ്പയർ തീരുമാനം തേർഡ് അമ്പയറിന് കൈമാറി. തേർഡ് അമ്പയർ പരിശോധനയ്ക്ക് ശേഷം ഔട്ട് വിധിക്കുകയായിരുന്നു. പതിവിന് വിപരീതമായി തേർഡ് അമ്പയറുടെ തീരുമാനത്തെ മൈതാനത്ത് വച്ച് തന്നെ ചോദ്യം ചെയ്താണ് ഫഖർ സമാൻ മടങ്ങിയത്. വേണ്ടത്ര പരിശോധന നടത്താതെയാണ് തേർഡ് അമ്പയർ ഔട്ട് വിധിച്ചത് എന്നായിരുന്നു ആരോപണം. സഞ്ജു സാംസന്റെ ഗ്ലൗവിലേക്ക് പന്ത് വീഴുന്നതാണ് റീപ്ലേയിൽ കാണുന്നത്. എന്നാൽ ഇത് കൂട്ടാക്കുവാൻ ഫഖർ സമാൻ തയ്യാറാകുന്നില്ല. തേർഡ് അമ്പയറുടെ തീരുമാനത്തെ ഓഫ് ഫീൽഡ് അമ്പയർമാരോട് പരസ്യമായി പ്രതിഷേധിച്ച ശേഷം ഫഖർ ഡ്രസ്സിംഗ് റൂമിലെത്തിയ ശേഷം പരിശീലകരോട് വിശദീകരിക്കുന്ന കാഴ്ചയാണ് കാണാൻ ഇടയായത്. പരിശീലകൻ ഫഖറിനെ ആശ്വസിപ്പിക്കുന്നതും കാണാനാകും. എന്തുതന്നെയായാലും വിക്കറ്റിന്റെ പേരിൽ തർക്കം മുറുകുകയാണ്. ഇതിനോടകം തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇത് വലിയ ചർച്ചയ്ക്ക് വഴി തുറന്നിട്ടിട്ടുണ്ട്.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.